യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങള്. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻപത്തി ഒൻപതാം അധ്യായം ആരംഭിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനതയുടെ പാപം നിറഞ്ഞ ഒരു മുഖത്തെ അനാവരണം ചെയ്യുകയാണ്. പാപത്തിന്റെ കാഠിന്യം മനസ്സിലാക്കാനായിട്ട് പ്രവാചകൻ ദൈവദർശനം പറയുകയാണ്, നിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ്, വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമായിരിക്കുന്നു. പാപത്തിന്റെ അവസ്ഥ അത്രയും ശക്തമായിട്ട് അവതരിപ്പിക്കാനായിട്ട് പ്രവാചകൻ ഉപയോഗിച്ച വചനമാണ് ഇത്. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അവസാനം യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, നിന്റെ മേല് രണ്ട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. ഒന്ന്, പരിശുദ്ധാത്മാവിനാൽ നിന്നെ പൂരിതനാക്കുന്നു. രണ്ടാമത്തേത്, നിന്റെ അധരങ്ങളില് വചനം നൽകുന്നു. ആ വചനം ആ വചനം നിന്റെ രക്ഷയ്ക്ക് കാരണമായി തീരുന്നു. യെശയ്യായുടെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാമത്തെ വചനം. രക്ഷയ്ക്ക് തടസ്സം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. നിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ്, വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമായിരിക്കുന്നു. നിന്റെ അധരം വ്യാജം പറയുന്നു, നാവ് ദുഷ്ടത പിറുപിറുക്കുന്നു. ആരും നീതിയോടെ വ്യവഹാരം നടത്തുന്നില്ല, സത്യസന്ധതയോടെ ആരും ന്യായാസനത്തെ സമീപിക്കുന്നില്ല. അവർ പൊള്ളയായ വാദങ്ങളിൽ ആശ്രയിക്കുകയും നുണ പറയുകയും ചെയ്യുന്നു. അവർ തിന്മയെ ഗർഭം ധരിച്ച് അനീതിയെ പ്രസവിക്കുന്നു. അവർ അണലിമുട്ടയിന്മേൽ അടയിരിക്കുകയും ചിലന്തി വല നെയ്യുകയും ചെയ്യുന്നു. അവയുടെ മുട്ട തിന്നുന്നവർ മരിക്കും. മുട്ട പൊട്ടിച്ചാൽ അണലി പുറത്തു വരും. അവർ നെയ്തത് വസ്ത്രത്തിന് കൊള്ളുകയില്ല. അവരുണ്ടാക്കിയത് മനുഷ്യർക്ക് പുതയ്ക്കാനാവില്ല. അവർ പ്രവർത്തിക്കുന്നത് അകൃത്യമാണ്. അവരുടെ കരങ്ങൾ അക്രമം പ്രവർത്തിക്കുന്നു.
അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് കുതിക്കുന്നു. നിരപരാധരുടെ രക്തം ചൊരിയുന്നതിന് അവർ വെമ്പൽ കൊള്ളുന്നു. അവർ അകൃത്യം നനയ്ക്കുന്നു. ശൂന്യതയും നാശവുമാണ് അവരുടെ പെരുവഴികളിൽ. സമാധാനത്തിന്റെ മാർഗം അവർക്ക് അജ്ഞാതമാണ്. അവരുടെ വഴികളിൽ നീതി അവശേഷിക്കുന്നില്ല. അവർ തങ്ങളുടെ മാർഗങ്ങൾ വക്രമാക്കി അതിൽ ചരിക്കുന്നവർക്ക് സമാധാനം ലഭിക്കുകയില്ല. നീതി ഞങ്ങളിൽ നിന്ന് വിദൂരത്താണ്, ന്യായം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഞങ്ങൾ പ്രകാശം തേടുന്നു, എന്നാൽ എങ്ങും അന്ധകാരം. ദീപ്തി അന്വേഷിക്കുന്നു, എന്നാൽ ഞങ്ങളുടെ മാർഗം നിഴൽ മൂടിയിരിക്കുന്നു. അന്ധകരെ പോലെ ഞങ്ങൾ ചുമരു തപ്പി നടക്കുന്നു, കണ്ണില്ലാത്തവരെ പോലെ ഞങ്ങൾ തപ്പി തടയുന്നു. അരണ്ട വെളിച്ചത്തിൽ എന്ന പോലെ മധ്യാഹ്നത്തിൽ ഞങ്ങൾക്ക് കാലിടറുന്നു. ഊർജസ്വലരുടെ ഇടയിൽ ഞങ്ങൾ മൃതപ്രായരാണ്. ഞങ്ങൾ കരടികളെ പോലെ മുരളുകയും പ്രാവുകളെ പോലെ കുറുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ നീതിക്കു വേണ്ടി കാത്തിരിക്കുന്നു, എന്നാൽ ലഭിക്കുന്നില്ല. രക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്നു, അത് വിദൂരത്താണ്. ഞങ്ങളുടെ അതിക്രമങ്ങൾ അങ്ങയുടെ മുമ്പിൽ വർദ്ധിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകുന്നു. ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ തിന്മ പ്രവർത്തിക്കുന്നു, കർത്താവിനെ നിഷേധിക്കുന്നു, ദൈവത്തിൽ നിന്ന് പിന്തിരിയുന്നു. മർദ്ദനവും കലഹവും പ്രസംഗിക്കുകയും വഞ്ചന നിരൂപിക്കുകയും പറയുകയും ചെയ്യുന്നു. നീതി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു, ന്യായം വിദൂരത്ത് നിൽക്കുന്നു. സത്യം പൊതുസ്ഥലങ്ങളിൽ വീണടിയുന്നു. സത്യസന്ധതയ്ക്ക് അവിടെ പ്രവേശനമില്ല. സത്യമില്ലാതെയായിരിക്കുന്നു. തിന്മയെ വിട്ടകലുന്നവൻ വേട്ടയാടപ്പെടുന്നു. അവിടെ നീതിയില്ലെന്ന് കർത്താവ് കണ്ട് അത് അവിടത്തെ അസന്തുഷ്ടനാക്കി. അവിടെ ആരുമില്ലെന്ന് അവിടുന്ന് കണ്ടു. ഇടപെടാൻ ആരുമില്ലാത്തതിനാൽ അവിടുന്ന് ആശ്ചര്യപ്പെട്ടു. സ്വന്തം കരം തന്നെ അവിടത്തേക്ക് വിജയം നൽകി. സ്വന്തം നീതിയിൽ അവിടുന്ന് ആശ്രയിച്ചു. അവിടുന്ന് നീതിയെ ഒരാസ്ത്രണമാക്കി രക്ഷയുടെ പടത്തൊപ്പി ശിരസിൽ വച്ചു. അവിടുന്ന് പ്രതികാരത്തിന്റെ വസ്ത്രം ധരിച്ചു, ക്രോധമാകുന്ന മേലങ്കി അണിഞ്ഞു. പ്രവൃത്തികൾക്കനുസൃതമായി കർത്താവ് അവർക്ക് പ്രതിഫലം നൽകും. എതിരാളികൾക്ക് ക്രോധവും ശത്രുക്കൾക്ക് പ്രതികാരവും ലഭിക്കും. തീരദേശങ്ങളോട് അവിടുന്ന് പ്രതികാരം ചെയ്യും. പടിഞ്ഞാറുള്ളവർ കർത്താവിന്റെ നാമത്തെയും കിഴക്കുനിന്നുള്ളവർ അവിടുത്തെ മഹത്വത്തെയും ഭയപ്പെടും. കർത്താവിന്റെ കാറ്റിൽ തള്ളി അലച്ചു വരുന്ന പ്രവാഹം പോലെ അവിടുന്ന് വരും. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക് തിന്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ് യാക്കോബിന്റെ സന്തതികളുടെ അടുക്കലേക്ക് കർത്താവ് രക്ഷകനായി വരും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ചാണല്ലോ ഈ വചനത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്നത്. ഇരുപതാം വചനത്തിൽ പറയുന്നു, കർത്താവ് രക്ഷകനായി വരും. രക്ഷകനായ യേശുവെ ഭൂമിയിലേക്ക് ആഗതനായ ആ സന്ദർഭങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. മറിയം ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് എമ്മാനുവേൽ, യേശു എന്ന് പേരിടണം. യേശുവിൽ പൂർത്തിയാകാനിരുന്ന കാര്യങ്ങളാണല്ലോ യെശയ്യാ പ്രവാചകനിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നത്. ദൈവമേ, അങ്ങയുടെ വചനം ഓർക്കുന്നു. രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരം കുറുകിയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. തുടർന്ന് ദൈവമേ, പ്രവാചകൻ അരുളി ചെയ്യുന്നത് പാപങ്ങളുടെ കാഠിന്യത്തെക്കുറിച്ചാണല്ലോ. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മാറി അനുതാപത്തോടെ കടന്നു വരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് വിശ്വസിക്കുക, മാറ്റം വരിക എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. അനുതാപത്തിലൂടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ, ഞങ്ങളുടെ മാലിന്യങ്ങൾ തുടച്ചു നീക്കുമ്പോൾ ദൈവമേ, അങ്ങ് ഞങ്ങളിലേക്ക് കടന്നു വരുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങളിലേക്ക് കടന്നു വരുന്ന വചനമാണല്ലോ ഇരുപത്തിയൊന്ന്. വചനം ഞങ്ങളുടെ അധരങ്ങളിൽ നിറയ്ക്കുന്ന നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിലും വചനത്തിലും ജീവിച്ചു പോകാൻ, നിറവിൽ ജീവിച്ചു പോകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വചനം ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് യേശു ഇടപെടും, ദൈവം ഇടപെടും. അതിനായി വചനം പഠിക്കാം. വചനം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.